Kerala നിയമസഭയിലെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊന്നാണ് vadakara. കോഴിക്കോട് ജില്ലയിലെ vadakara നഗരസഭയും ചേറോട്, ഏറാമല, ഒഞ്ചിയം, അഴിയൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് vadakara നിയമസഭാ മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ എം പി സ്ഥാനാർത്ഥി കെ കെ രമയാണ് മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറിയത്. അറുപത്തയ്യായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളുടെ വൻ ഭൂരിപക്ഷമാണ് രമയ്ക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും congress സ്ഥാനാർത്ഥിയായി കെ കെ രമ മത്സരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വരുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ കളരിപ്പയറ്റുകളുടെ മർമ്മസ്ഥാനമാണ് vadakara. ശക്തമായ രാഷ്ട്രീയ അംഗത്തിന്റെയും കൊടുക്കൽ വാങ്ങലുകളുടെയും കഥകൾ ആ മണ്ണിന് പറയാനുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും മറ്റെല്ലാ മണ്ഡലങ്ങളെക്കാളും അല്പം ചൂട് കൂടുതലാവും vadakaraയിൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ vadakara മണ്ഡലം വാർത്തകളിൽ നിറയുന്നതിൽ നിന്ന് തന്നെ ഇത് വ്യക്തമാണ്. ഒന്നര പതിറ്റാണ്ട് മുമ്പ് സി പി എമ്മിൽ നിന്നും പിടിച്ചെടുത്ത മണ്ഡലം നിലനിർത്താൻ congress ഇറങ്ങുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങളുടെ ചരിത്രം പേറുന്ന വൈകാരികതയുള്ള vadakaraയെ ഏതു വിധേനയും തിരിച്ചു പിടിക്കുക എന്നത് മാത്രമാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. ഒപ്പം സോഷ്യലിസ്റ്റുകളുടെ സാന്നിധ്യവും ആർ എം പിയും ടി പി വധവുമെല്ലാം vadakaraയുടെ വിധിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളായി കടത്തനാടിന്റെ മണ്ണിലുണ്ട്. കോഴിക്കോട് ജില്ലയുടെ വടക്കുള്ള പ്രധാന നഗരമാണ് vadakara. തൊട്ടയൽപക്കത്തുള്ള കണ്ണൂരിന്റെ രാഷ്ട്രീയ സ്വഭാവം പലപ്പോഴും vadakara മേഖലയിലും പ്രതിഫലിക്കാറുണ്ട്. കോഴിക്കോട് ജില്ലയിലെയും കണ്ണൂർ ജില്ലയിലെയും നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ഇവിടെ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ വീര്യം കുറഞ്ഞാലേ അതിശയമുള്ളൂ. കെ കെ രമയിലൂടെ തന്നെ ഈ മണ്ഡലം വരുന്ന തെരഞ്ഞെടുപ്പിലും നിലനിർത്താം എന്ന കണക്കുകൂട്ടലിലാണ് congress നേതൃത്വം. സംസ്ഥാനത്തെ സി പി എം രാഷ്ട്രീയത്തിലെ കറുത്ത അധ്യായമായിരുന്നു tp chandrasekharan വധം. രണ്ടായിരത്തി ഒമ്പതിലെ തിരഞ്ഞെടുപ്പായപ്പോഴേക്കും vadakaraയിലെ ഇടതു രാഷ്ട്രീയം കലുഷിതമായിരുന്നു. പാർട്ടിയിലെ അഭിപ്രായ വ്യത്യാസം പാരമ്യത്തിലെത്തിയതോടെ ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം പാർട്ടി വിട്ട് revolutionary marxist party അഥവാ ആർ എം പി രൂപീകരിച്ചു. സി പി എമ്മിലെ വലിയൊരു വിഭാഗം ചന്ദ്രശേഖരനൊപ്പം പോയത് പാർട്ടിക്ക് കനത്ത തിരിച്ചടിയായി. രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച tp chandrasekharan ഇരുപത്തിയൊന്നായിരത്തിലേറെ വോട്ടുകളാണ് vadakaraയിൽ നേടിയത്. ചന്ദ്രശേഖരൻ പതിനായിരം വോട്ടുകൾ മാത്രമേ പിടിക്കൂവെന്ന സി പി എമ്മിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടായിരുന്നു ഇത്. ഈ രാഷ്ട്രീയ പക ചെന്നെത്തിയത് കേരള രാഷ്ട്രീയത്തിൽ കനലണയാത്ത tp chandrasekharan വധത്തിലേക്കായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ടി പി ചന്ദ്രശേഖരനെ രാത്രി പത്ത് മണിക്ക് vadakaraക്കടുത്ത് വള്ളിക്കാട് വെച്ച് ഇന്നോവ കാറിൽ പിന്തുടർന്നെത്തിയ കൊലയാളി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആർ എം പി രൂപീകരിച്ച ശേഷം ഒഞ്ചിയം പഞ്ചായത്തിൽ സി പി എം അധികാരത്തിലെത്തിയിട്ടേയില്ല.
ഏറാമലയും അഴിയൂരും ഭരിക്കുന്നത് U D F R M P സഖ്യമാണ്. ടി പിയുടെ മരണത്തോടെ ഭാര്യ കെ കെ രമയ്ക്ക് രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരേണ്ട സാഹചര്യമുണ്ടായി. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച കെ കെ രമ വിവാഹത്തോടെ മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ ടി പിയുടെ മരണത്തോടെ രാഷ്ട്രീയത്തിൽ സജീവമാവുകയും ആർ എം പിയുടെ നേതാവായി പൊതുസമൂഹത്തിൽ ചർച്ചയാവുകയും ചെയ്തു. ടി പിയുടെ മരണത്തെ തുടർന്നുണ്ടായ സഹതാപ തരംഗത്തിനപ്പുറത്തേക്ക് കെ കെ രമയുടെ ഉറച്ച നിലപാടുകളും രാഷ്ട്രീയം പറയലും ജനങ്ങളെ സ്വാധീനിച്ചു. രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ മുഖം നോക്കാതെയുള്ള രമയുടെ പ്രതികരണവുമെല്ലാം അവർക്ക് വലിയ ജനകീയത ലഭിക്കുന്നതിന് കാരണമായി. മറ്റ് നേതാക്കളെ സംബന്ധിച്ച് ഭേദപ്പെട്ട പ്രതിച്ഛായയും വടകരയിൽ കെ കെ രമയെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നതിലേക്ക് നയിക്കും. നിലവിലുള്ള ഭരണവിരുദ്ധതയും ടി പി വധക്കേസിലെ നിയമ നടപടിയും ആളിക്കത്തിച്ച് മണ്ഡലം നിലനിർത്താനുള്ള പദ്ധതിയിലാണ് congress നേതൃത്വം. വടകരയുടെ മണ്ണിന് ഇപ്പോഴും ചെഞ്ചോരയുടെ ഗന്ധമാണ്. അത് ടി പിയുടെ ചോരയാണ്. ആ ചോര തന്നെയാണ് ഇപ്പോൾ വടകരയെ നയിക്കുന്നത്. ഇനിയും ഏറെക്കാലം ആ ചോര തന്നെ വടകരയെ നയിക്കുകയും ചെയ്യും.